ചില ബന്ധങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല. നമ്മളവരെ പരിചയപ്പെടുന്നത് ജീവിതത്തിൻ്റെ പകുതിയോളം പിന്നിട്ടതിന് ശേഷമായിരിക്കും. നമ്മളവർ പരിചയപ്പെട്ടിട്ട് ഒരുപാട് കാലമൊന്നും ആയിരിക്കില്ല. അങ്ങനെയുള്ള ചില വ്യക്തികളുണ്ട്. എന്തേ ഇവരെ പരിചയപ്പെടാൻ വൈകിയതെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന വ്യക്തിത്വമുള്ള ചില മനുഷ്യന്മാർ. നമുക്കറിയാം അവരെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കൂട്ടിക്കൊണ്ടുവരാനോ സ്വന്തമാക്കാനോ സാധിക്കില്ലെന്ന്. ഒരു ദിവസം നഷ്ടപ്പെട്ടു പോവേണ്ടതാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും എല്ലാം മറന്ന് സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടേതല്ലെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടായിട്ടും പ്രണയങ്ങളിൽ മയങ്ങിപ്പോകുന്ന, ചില ഇഷ്ടങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന, സ്നേഹത്തിൻ്റെ തടവറയിലാവുന്ന ചില ബന്ധങ്ങൾ. സത്യം പറഞ്ഞ നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലേ? ജീവിതത്തിൻ്റെ പകുതിയിലധികം പിന്നിട്ടതിന് ശേഷം ഞാൻ നിന്നെ പരിചയപ്പെട്ടത്. ഒരു നേരത്തെ കാറ്റുപോലെ, മാരുതൻ പോലെ, ഇരുട്ടിൽ വെളിച്ചം വിതർന്ന നറുനിലാവ് പോലെ, നിറമാലയുടെ നിശാഗന്ധി പോലെ, ഒരു നനുത്ത തൂവൽ സ്പർശം പോലെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൾ. വെറുമൊരു സൗഹൃദത്തിൽ തുടങ്ങി പിന്നീട് പിരിയാൻ പറ്റാത്ത തരത്തിൽ ഹൃദയത്തിനകത്തേക്ക് കയറിക്കൂടിയവൾ.